വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം തന്നെ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പിങ്ക് ലിപ് ലിപ്സ്റ്റിക് പ്ലാന്റിൻ്റെ പോട്ടാണ് കേട്ടോ. അത് നല്ല വലിയ സൈസിലുള്ള പ്ലാന്റ് നമുക്ക് വന്നിട്ടുണ്ട്. നല്ല ചട്ടി നിറച്ച് ഇലകളൊക്കെയുള്ള നല്ല സൈസുള്ള പ്ലാന്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. നമ്മൾ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പോട്ട് വീഡിയോ ചെയ്തിരുന്നു. അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റാണ്. അതുപോലെ തന്നെ അധികം വള്ളിയായി തൂങ്ങി നിൽക്കാതെ ഇങ്ങനെ ബുഷ് കുറേയുള്ള സൈസുള്ള പ്ലാന്റാണ് കേട്ടോ നമുക്കിപ്പോൾ വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള സെയിം പ്ലാന്റാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ്. നല്ല തിക്കായിട്ട് ഇലകളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പീസ് ലില്ലിയാണ്. നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ ഒരുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു കിടിലൻ വെറൈറ്റിയാണ്. നല്ല ഭംഗിയിലുള്ള നല്ല നല്ല സൈസുള്ള പ്ലാന്റ് ഇപ്പോൾ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് കുറവിലാണ് നമ്മളിപ്പോൾ പീസ് ലില്ലി കൊടുക്കുന്നത്. ഒരു പ്ലാന്റിന് നമുക്ക് തൊണ്ണൂറ് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. ഈ ഒരു സെയിം സൈസിലുള്ള പ്ലാന്റുകളായിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ സെൻഡിങ് പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്, വെൽ റൂട്ടായിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ ഈ ഒരു ചാൻസ് ആരും മിസ് ചെയ്യേണ്ട, നല്ല വിലക്കുറവിലാണ് കൊടുക്കുന്നത്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. നമുക്കിത് രണ്ട് കളറുണ്ട്, ഒന്ന് ബ്ലൂവും ഒന്ന് ഈ ഓറഞ്ച് കളറും. അത്യാവശ്യം നല്ല സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. നമുക്കിപ്പോൾ അതിൻ്റെ ചെറിയ സൈസിലുള്ള പ്ലാന്റും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഫ്ലവർ വിരിഞ്ഞാൽ നമുക്കിത് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾക്കാണ് റേറ്റ് കുറവാണെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മിനി മുരായാണ്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന കിടലിനൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണെങ്കിൽ നന്നായി തന്നെ ബുഷായിട്ട് വളരുന്ന ഒരു പ്ലാന്റാണ്. അതുപോലെ നമുക്ക് ഔട്ട്ഡോർ ആയിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. ഞാനിതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് കാണിച്ചു തരാവേ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സൈസായിരിക്കും നമ്മൾ അയക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിന് നമുക്ക് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എഴുപതാണ്. അടുത്ത് നമ്മൾ നോക്കുന്നത് നമ്മുടെ മിനിയേച്ചർ തെച്ചിച്ചെടികളാണ്. നമുക്കിപ്പോൾ റെഡ്, പിങ്ക്, ഓറഞ്ച്, വൈറ്റ് ഇങ്ങനെയുള്ള യെല്ലോ ഇങ്ങനെയുള്ള അഞ്ച് ഷെയ്ഡിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല തിക്കായിട്ട് ഫ്ലവേഴ്സ് വിരിഞ്ഞ് നിൽക്കുന്ന പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഏത് കളറ് വേണമെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ആ ഒരു സെയിം കളറിലുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത് നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ റോസ് ചെടികളാണ്. അപ്പോൾ റോസ് നമുക്ക് ഒരുപാട് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമേ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഒരു പ്ലാന്റിന് നമുക്ക് എഴുപത് രൂപയാണ് കേട്ടോ വരുന്നുള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടായിട്ടുള്ള റോസ് ആയിരിക്കും നമ്മൾ അയക്കുന്ന. ബഡും ഓൺ റൂട്ടായിട്ടുള്ളതും ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗസേനിയ പ്ലാന്റ്സ് ആണ്. ഇതെന്ന് പറഞ്ഞാൽ നന്നായി ഫ്ലവർ വിരിഞ്ഞ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ അറുപത്തഞ്ച് രൂപയാണ് കേട്ടോ വരുന്നത്. നല്ല നല്ല പൂവുള്ള ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പല കളറിലുള്ള ഫ്ലവേഴ്സ് അത് നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. നല്ല വേര് പിടിച്ച കവറിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സെല്ലിംഗ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പല കളറിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. പല നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട് ഫ്ലവേഴ്സ്. അടുത്ത് നമ്മൾ നോക്കുന്ന ഒരു ഫ്രൂട്ട് വെറൈറ്റിയാണ് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട്. പല എല്ലാവരുടെയും അടുത്ത് ഏകദേശം ഉള്ള ഒരു പ്ലാന്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിന്റെ നല്ല അത്യാവശ്യം നല്ല സൈസുള്ള നല്ല റേറ്റ് കുറവിലുള്ള ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിന്റെ സൈസ് കാണിച്ചു തരാവേ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കാൻ വേണ്ടി പോകുന്നത്. നല്ല ബുഷൊക്കെയുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു ഈ പ്ലാന്റ്സ് ഉണ്ടോയെന്ന്, അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എന്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്.